പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആത്മവിശ്വാസം ഇരട്ടിയെന്ന് ATTINGAL NDA സ്ഥാനാർത്ഥി V MURALEEDHARAN. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ അന്തിമ വിജയം NDA സ്ഥാനാർത്ഥിക്ക് ആയിരിക്കുമെന്നും പ്രചരിക്കുന്ന വിമർശനങ്ങൾക്ക് ജനം ബാലറ്റിലൂടെ മറുപടി പറയുമെന്നും V MURALEEDHARAN Janam TVയോട് പറഞ്ഞു.
പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എങ്ങനെ തോന്നുന്നു?
വളരെ നല്ല ആത്മവിശ്വാസമാണുള്ളത്. കേരളത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഫലം വരുമ്പോൾ അത് NDAക്ക് അനുകൂലമായിരിക്കും.
MV Govindan പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയുണ്ടായി.
MV ഗോവിന്ദൻ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നതിൽ എന്താ അർത്ഥം?
ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടാകും.
MV Govindan കേരളത്തിലെ കാര്യം നോക്കട്ടെ തൽക്കാലം. നമസ്കാരം. താമരയുടെ കാര്യം ഓർമ്മിപ്പിക്കാനാണ്. വിമർശിക്കാൻ പിന്നെ എല്ലാവർക്കും നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ രാജ്യമാണ്, ആർക്കാരെയും വിമർശിക്കാം.
അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വിജയം ഉറപ്പിക്കണല്ലേ?
തീർച്ചയായിട്ടും വോട്ടെടുപ്പിലാണ് എൻ്റെ പ്രതീക്ഷ. ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ BJPക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വോട്ട് ചെയ്യും.
അതുതന്നെയാണ് തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പിച്ചുകൊണ്ടാണ് വി മുരളീധരന്റെ പ്രചരണം തുടരുന്നത്. ഏതായാലും ജനങ്ങൾ അനുകൂലമായി നിൽക്കുമെന്നൊരു വിശ്വാസത്തോടുകൂടിയാണ് പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.